യുഗാന്ത്യവുമായിട്ട് ബന്ധപ്പെട്ട 2007-ൽ എനിക്ക് കിട്ടിയ മറ്റൊരു ദർശനമാണ് സൂര്യൻ്റെ ചൂട് കൂടുന്ന ആ ഒരു പ്രതിഭാസം. അപ്പോൾ അന്ന് ഇങ്ങനെ ഒരു ദർശനം കിട്ടിയത് ഇപ്രകാരമാണ്. അതായത് നല്ല ഉച്ചവെയിലിൽ ഒരു മനുഷ്യൻ നടന്നു പോകുന്നു. പെട്ടെന്ന് അയാളെ കാണുന്നില്ല. അപ്പോൾ ചുറ്റുപാട് നോക്കുമ്പോൾ അയാളെ കാണുന്നില്ല. അപ്പോൾ അയാൾ നിന്ന് നടന്നെത്തി എന്ന് പറയുന്ന ആ കരുതുന്ന ആ സ്ഥലത്ത് നോക്കുമ്പോൾ അവിടെ എന്തോ ഇങ്ങനെ മെൽറ്റായി കിടക്കുന്നു, ഇങ്ങനെ ഐസ്ക്രീം പോലെ മെൽറ്റായി കിടക്കുന്നു. അപ്പോൾ നോക്കുമ്പോൾ ഉണ്ട് ഈ വ്യക്തിയാണ്. അതായത് മനുഷ്യൻ ഇങ്ങനെ അലിഞ്ഞ്, സൂര്യൻ്റെ പ്രകാശം ചൂടേറ്റ് മനുഷ്യൻ അലിഞ്ഞ് പോകുന്ന പോലത്തെ ഒരു പ്രതിഭാസം. അത് മനുഷ്യൻ കത്തി ചാമ്പലായി പോവുകയല്ല, മനുഷ്യൻ ഉരുകിപ്പോകുന്ന തരത്തിലുള്ള ഒരു പ്രതിഭാസം, ഒരു ചൂട് ഭൂമിയിൽ ഉണ്ടാകുന്നതായിട്ടാണ് അന്ന് എനിക്ക് കാണിച്ചു തന്ന ഒരു ദർശനം. അപ്പോൾ ദർശനത്തിൽ ഇങ്ങനെ കണ്ടു എന്ന് കരുതി എക്സാക്റ്റ്ലി അങ്ങനെ തന്നെ ആകണമെന്നില്ല. എന്ത് തന്നെയാണെങ്കിലും ഇന്ന് മനുഷ്യൻ സൂര്യൻ്റെ ചൂട് കൊണ്ട് ദുസ്സഹമായിട്ട് വെന്തുരുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ആ കാലഘട്ടങ്ങളിൽ സൂര്യനിലുണ്ടാകുന്ന വ്യതിയാനങ്ങളെ എനിക്ക് ഈശോ കാണിച്ചു തരുമായിരുന്നു. ചില ദിവസം ഈ സൂര്യൻ്റെ പ്രകാശത്തിൻ്റെ തീവ്രതയൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് അസ്വസ്ഥപ്പെടുത്തുമായിരുന്നു. അപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരോട് ചോദിക്കുമ്പോൾ അവർക്കൊന്നും തോന്നുന്നില്ല. പക്ഷേ അവർ പറയുന്നത് ചൂട് ചെറുതായിട്ട് കൂടുന്നുണ്ട് എന്ന് പറയും, അത് വേറെ ഒന്നും. പക്ഷേ ഈ പ്രകാശ തീവ്രത ചില സമയത്ത് എനിക്ക് കണ്ണ് പൂർണ്ണമായിട്ട് തുറക്കാൻ പറ്റാത്ത രീതിയിലൊക്കെയുള്ള ഒരു പ്രതിഭാസം പോലെ എനിക്ക് അനുഭവപ്പെട്ടു. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിനനുസരിച്ച് ഓരോ വർഷം ചെല്ലുന്തോറും ചൂട് കൂടിക്കൂടി വന്നു, പിന്നെ മഴ കുറഞ്ഞു. ഇതൊക്കെയാണ് ഉള്ള ആ ഒരു വ്യത്യാസം. പിന്നെ ഇപ്പോഴുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൂര്യനിൽ ഈ സോളാർ ഫ്ലെയർ, സോളാർ സ്റ്റോം ഒക്കെ ഉണ്ടാകുന്ന ആ ദിവസങ്ങൾ എനിക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യൻ്റെ പ്രകാശത്തിൻ്റെ തീവ്രത എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അത് മനസ്സിലാക്കി കഴിയുമ്പോൾ അപ്പോൾ മനസ്സിലാവും ഇന്നെന്തോ സൂര്യനിൽ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാവും. പിറ്റേ ദിവസത്തെ പേപ്പറിൽ വരും ഇന്ന പോലെ സോളാർ സ്റ്റോം ഉണ്ടായി എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ വാർത്തയും പടവും പേപ്പറിൽ പിറ്റേ ദിവസം വരും. ഈ ദിവസങ്ങളിലുണ്ടാകുന്ന അല്ലെങ്കിൽ ഈ ഏതാനും വർഷങ്ങളായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ വേറൊരു കാര്യം കാണിച്ചു തന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൂര്യൻ്റെ പ്രകാശം, സൂര്യൻ്റെ പ്രകാശം ഇങ്ങനെ ഈ ഡിം ലൈറ്റ് അടിക്കുന്ന പോലെ, അതായത് ഈ DJ പാർട്ടിയിലൊക്കെ പലതരത്തിലുള്ള കളർഫുള്ളായിട്ടുള്ള ലൈറ്റുകൾ മാറി മാറി മിന്നിത്തെളിയുന്ന പോലെ ആ രീതിയിൽ സൂര്യൻ്റെ പ്രകാശം ഭൂമിയിൽ വരുമ്പോൾ പകലൊക്കെ പെട്ടെന്ന് സൂര്യൻ വളരെ ഭയങ്കര ചൂടും വെളിച്ചവും, അതുപോലെ തന്നെ പെട്ടെന്ന് സൂര്യൻ ഇരുണ്ട് കാർമേഘം മൂടിയ പോലത്തെ ഒക്കെ അന്തരീക്ഷം ഇങ്ങനെ മാറിയും മറിഞ്ഞുമൊക്കെ വരുന്ന ഒരു കാഴ്ച ഞാൻ കണ്ടു. അത് കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്. ഇന്നത്തെ നമ്മുടെയൊക്കെ ഇവിടുത്തെയുള്ള ഒരു കാലാവസ്ഥ വ്യതിയാനവും അതുപോലെ തന്നെ ഈ സൂര്യപ്രകാശത്തിൻ്റെയൊക്കെ വ്യത്യാസം ഇങ്ങനെയൊക്കെയാണ്. ഞാൻ അന്ന് കണ്ട അതേപോലെ തന്നെയുള്ള ഒരു സംഭവമാണ് കാണുന്നത്. പിന്നെ വേറൊരു കാഴ്ച കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൂര്യപ്രകാശം ഈ മഴവില്ലിൻ്റെ കളറിൽ വരുന്നു. അപ്പോൾ ഇതൊക്കെ അന്ന് ഞാനിതൊക്കെ കാണുമ്പോൾ എൻ്റെ തോന്നലും ഇതൊക്കെ എന്താണെന്നുള്ളൊരു ചിന്തയോടെയാണ് ഞാൻ ഇതൊക്കെ കണ്ടുകൊണ്ടത്. പക്ഷേ ഈ കഴിഞ്ഞ വർഷമൊക്കെ ഈ ന്യൂസിൽ വന്നു ഇങ്ങനെ ഭൂമി സൂര്യൻ്റെ സൂര്യന് വലിയ വ്യതിയാനം വന്നിട്ട് ഭൂമിയിൽ പലതരത്തിലുള്ള കളറുകൾ വരുന്നു. അതായത് സൂര്യപ്രകാശത്തിൻ്റെ കളർ അറോറ എന്നതിനെ വിളിക്കുന്നു. അപ്പം ഞാൻ ഈ ന്യൂസ് നാസയുടെ റിപ്പോർട്ടൊക്കെ നോക്കുമ്പോൾ കാണാം. അപ്പോൾ ഇത്തരത്തിലുള്ള വ്യതിയാനങ്ങൾ സംഭവിക്കുമെന്ന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈശോ എനിക്ക് കാണിച്ചു തന്നതാണ്. കാണിച്ചു തന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിനു വേണ്ടി മെനക്കെട്ടിയിരിക്കുന്നതല്ല, പക്ഷേ ഈശോ നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഓരോരോ കാര്യങ്ങളിങ്ങനെ കാണിച്ചു തരുന്നു. അത് മുന്നോട്ട് വരുമ്പോൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ സംഭവിക്കുന്നു. അതാണ്. അപ്പം ഇതും യുഗാന്ത്യവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ അടുത്തടുത്ത പ്രതിഭാസങ്ങളാണ്. സൂര്യനിലെ വ്യതിയാനം വലിയ ഒരു അടയാളം തന്നെയാണ്. ഇത് തന്നെയല്ല, ആഫ്രിക്കയിലേതോ ഒരു ബാലന് ഇതുപോലെ സൂര്യനുമായിട്ട് ബന്ധപ്പെട്ട സന്ദേശം കൊടുത്തിട്ടുണ്ടെന്ന് പിന്നീട് ഞാൻ ഒരു ബുക്ക് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. ഞാൻ മുഴുവൻ വായിച്ചില്ല, കുറച്ച് കാര്യങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്.